ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടി മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള പെപ്സിയുടെ ഒരു ഫ്ലേവറാണ്. സാധാരണ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പെപ്സി എന്ന് പറഞ്ഞാൽ മൂന്ന് തരത്തിലാണ് ബേസിക്കലി ഇതുവരെയും അവർ ഇറക്കിയിട്ടുള്ളത്. ഫസ്റ്റ് ഓഫ് ഓൾ ആദ്യം അവർ ഇറക്കിയേക്കുന്ന പെപ്സി ഒറിജിനൽ എന്ന് പറയുന്ന സംഭവം, രണ്ടാമത് അവർ ഇറക്കുന്നത് പെപ്സി മാക്സ് എന്ന് പറയുന്നത്, പിന്നെ മൂന്നാമതൊരു വേർഷനായിട്ട് അവർ ഇറക്കിയിരിക്കുന്ന പെപ്സിയുടെ ഡയറ്റ് വേർഷൻ എന്ന് പറയും. ഈ രണ്ട് വേർഷൻ, അതായത് ലാസ്റ്റത്തെ രണ്ട് വേർഷൻ എന്ന് പറഞ്ഞാൽ ഒന്ന് പെപ്സി മാക്സും രണ്ടാമത്തത് ഡയറ്റ് പെപ്സി എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും ഒരു വെറൈറ്റി ആയിട്ട് ഇറക്കിയതിന് മറ്റൊരു കാരണങ്ങൾ കൂടിയുണ്ട്. പെപ്സി മാക്സും അതോടൊപ്പം തന്നെ ഡയറ്റ് പെപ്സി എന്ന് പറഞ്ഞാൽ അതിനകത്ത് മെയിനായിട്ട് ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് ഷുഗർ കണ്ടന്റ് അടങ്ങിയിട്ടില്ല എന്നർത്ഥം. എന്ന് കരുതി അതിന് മധുരമില്ല എന്നല്ല, നല്ല മധുരമുണ്ട്. പക്ഷേ ഷുഗർ അല്ലെങ്കിൽ പഞ്ചസാര കഴിച്ചാൽ ഉണ്ടാകുന്ന ദോഷങ്ങൾ പൂർണ്ണമായിട്ടും അതിൻ്റെ അകത്തില്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കാരണം അതാണ് പലർക്കും ആവശ്യവും. കാരണം ഒറിജിനലായിട്ട് ഇറക്കിയിരിക്കുന്ന ആദ്യത്തെ പെപ്സി എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള ഷുഗർ കണ്ടന്റ് ഉണ്ട്. സോ അതാണ് ഇത് തമ്മിലുള്ള ഇതുവരെ അവർ ചെയ്തതിനുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ. അപ്പോൾ എന്തായാലും മൂന്നാമത് മറ്റൊരു വേർഷൻ കൂടെ അവർ ഇറക്കിയിട്ടുണ്ട്. ആ ഒരു പുതിയ ലേറ്റസ്റ്റ് വേർഷനാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതാണ് ലേറ്റസ്റ്റ് വേർഷൻ എന്ന് പറയുന്നത്. അതായത് ഈ പെപ്സി ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാൽ സ്ട്രോബെറി അതോടൊപ്പം തന്നെ വാനില ഫ്ലേവറൂടെ അടങ്ങിയേക്കുന്നതാണ്. Okay, strawberry plus vanilla flavour. ഇപ്പോൾ ഈ കളർ തന്നെ നിങ്ങൾക്ക് വ്യത്യാസം നമുക്ക് കാണാൻ പറ്റും. ഈ ലേബലിൻ്റെ കളർ വ്യത്യാസം കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. സാധാരണ ഇതിൽ ഒറിജിനൽ പെപ്സിയുടെ ഈ ലേബലിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ പക്ക ബ്ലൂ കളറായിരിക്കും. പെപ്സി മാക്സിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ ഈ ഒരു പോർഷൻ കംപ്ലീറ്റ് ബ്ലാക്ക് കളറായിരിക്കും. അതോടൊപ്പം തന്നെ നേരത്തെ ഇറങ്ങിയ പെപ്സി ഡയറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ രണ്ട് പോർഷനിലും പെപ്സി ഡയറ്റിൻ്റെ കളർ സിൽവർ കളറായിരിക്കും. സോ ഇതാണ് ഇതുവരെ ഇറങ്ങിയിരിക്കുന്ന വ്യത്യസ്തമായ കളറുകൾ. ഇതിൽ ഏറ്റവും രസം എന്താണെന്ന് വെച്ചാൽ ഈ പെപ്സി ഡയറ്റ് അല്ലെങ്കിൽ പെപ്സി മാക്സ് ഒക്കെ വളരെ ചുരുക്കം മാത്രമേ ഇന്ത്യയിൽ ലഭ്യമായിട്ടുള്ളൂ, പ്രത്യേകിച്ച് കേരളത്തിൽ എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ പലപ്പോഴായിട്ട് കേരളത്തിൽ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഞാൻ പലപ്പോഴായിട്ടും പല സൂപ്പർ മാർക്കറ്റിലും കയറാറുണ്ട്, അവിടെയൊക്കെ അന്വേഷിക്കാറുണ്ട് ഈ ഡയറ്റ് കോക്കോ പെപ്സി മാക്സ് കോക്കോ ഒക്കെ കിട്ടാനുണ്ടോന്ന്. അപ്പം ഞാൻ നോക്കുമ്പോൾ ജസ്റ്റ് ചെറിയൊരു ക്യാൻ മാത്രം, ഒരു 40 രൂപയുടെ ചെറിയൊരു ക്യാൻ മാത്രമേ സത്യം പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ അവൈലബിൾ ആയിട്ടുള്ളൂ എന്നുള്ള. സത്യം പറഞ്ഞാൽ എന്തുകൊണ്ട് ഇത്രയും കാലമായിട്ട് ഈ പെപ്സി മാക്സോ അതല്ലെങ്കിൽ ഡയറ്റ് പെപ്സികളോ ഒന്നും നമ്മുടെ കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ വരാത്തതെന്ന് എനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് വളരെയധികം അത്യാവശ്യമാണ്. സാധാരണ രീതിയിൽ ഒറിജിനൽ പെപ്സി എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒരുപാട് ഷുഗർ ഉള്ളതുകൊണ്ട് ഷുഗർ ഉള്ള ആൾക്കാർ അവർക്ക് പെപ്സി കുടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അത് കുടിച്ചാൽ അവർക്ക് ഭയങ്കര പ്രോബ്ലം ആകും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടി തന്നെയാണ് ഈ പറഞ്ഞ പെപ്സി മാക്സും ഈ പറഞ്ഞ മറ്റേ ഡയറ്റ് പെപ്സിയും ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ കേരളത്തിൽ അവൈലബിൾ അല്ല. എനിവേ, എന്താണെങ്കിലും ഇത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള പെപ്സിയുടെ ഒരു ഫ്ലേവറാണ്. ഞാൻ ഇച്ചിരൂടെ നിങ്ങളെ അടുത്ത് കാണിച്ചിട്ടും ഇതാണ് ഞാൻ പറഞ്ഞ പുതിയ ഫ്ലേവർ. ഇതാ ഇവിടെ കറക്റ്റായിട്ട് അവർ എഴുതിയിട്ടുണ്ട് സ്ട്രോബെറി എൻ ക്രീം ഫ്ലേവർ എന്ന് എഴുതുന്നുണ്ട്. എൻ ക്രീം എന്ന് പറഞ്ഞാൽ അവർ പ്രത്യേകം അതിൻ്റെ പേര് വല്ലതും എഴുതിയിരിക്കുന്നതായിരിക്കും, I don't know എന്നെ എനിവേ. പക്ഷേ അതോടൊപ്പം തന്നെ ഇവരിവിടെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഇവിടെ എഴുതിയിട്ടുണ്ട്.
അതായത് ഇതിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്ന കണ്ടന്റ് എന്ന് പറഞ്ഞാൽ വാനില ഫ്ലേവർ ഉണ്ട്, അതോടൊപ്പം തന്നെ സ്ട്രോബെറി ഫ്ലേവർ, മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതും സീറോ ഷുഗറാണ്. സോ ഇവിടെ എഴുതിയിരിക്കുന്നുണ്ടല്ലോ സീറോ ഷുഗർ. സോ ഇതിൻ്റെ പ്രത്യേകത ഞാൻ ഒരിക്കൽ കൂടി പറയാം. സീറോ ഷുഗർ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഡ്രിങ്കിന് നല്ല മധുരമുണ്ട്, ഒരു കുഴപ്പവുമില്ല. പക്ഷേ ഷുഗറിൻ്റെ, അതായത് പഞ്ചസാരയുടെ അംശം മൂലം നമുക്കുണ്ടാകുന്ന ശരീരത്തിനുണ്ടാകുന്ന ആ ദോഷം ഇതിൻ്റെ അകത്ത് ഇല്ല എന്നുള്ള കാര്യമാണ്. അത് മെൻഷൻ ചെയ്യാൻ വേണ്ടി വ്യക്തമായിട്ട് ഇവരിവിടെ എഴുതിയിരിക്കുന്ന ഒരു കാര്യമുണ്ട് അവിടെ. ഇത് നിങ്ങൾ എല്ലാ പ്രോഡക്റ്റിനും എടുത്ത് നോക്കണം. ഈ കോള മാത്രമല്ല, എല്ലാ പ്രോഡക്റ്റിനും നിങ്ങൾ എടുത്ത് നോക്കിയാൽ ഈ ഒരു എനർജി ലെവല് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതിനനുസരിച്ച് വേണം നമ്മൾ ആ പ്രോഡക്റ്റിനെയൊക്കെ കഴിക്കേണ്ട രീതിയിൽ ഡിസൈഡ് ചെയ്യുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇവിടെ എഴുതിയിരിക്കുന്ന ആദ്യത്തെ ഒരു കാര്യം വെച്ചാൽ 0% ഫാറ്റാണ്. ഓക്കെ, പിന്നെ സാച്ചുറേറ്റഡ് ഫാറ്റ് നമുക്കറിയാം. സാച്ചുറേറ്റഡ് എന്ന് പറഞ്ഞാൽ ഫാറ്റിൻ്റെ അത് 0 ആണ്. പിന്നെ ഷുഗറും 0 ആണ്. സാൾട്ട് ജസ്റ്റ് 1% ആണുള്ളത്. ഓക്കെ, ഇത്രയും സാധനങ്ങൾ ഡീറ്റെയിൽസ് ആയിട്ട് എഴുതിയിട്ടുള്ളത്. ഇത് തന്നെ നിങ്ങൾ ഒറിജിനൽ പെപ്സി എടുത്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഷുഗറിൻ്റെ അവിടെ റെഡ് നിറത്തിൽ കാണാൻ പറ്റും. എന്ന് വെച്ചാൽ റെഡ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, കൂടുതൽ ഷുഗർ അല്ലെങ്കിൽ അപകടം എന്നുള്ള രീതിയിലാണല്ലോ റെഡ് കളർ നമുക്ക് സാധാരണ രീതിയിൽ മനസ്സിലാക്കാൻ പറ്റുന്നത്. സോ ഇവിടെ റെഡ് കളർ ഉണ്ടാവും. ഓക്കെ, അതാണ് ഒറിജിനൽ ഈ പെപ്സിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. പക്ഷേ ഇതിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല, സീറോ ഷുഗർ ആണെന്ന് വെച്ചാൽ ഷുഗർ പേഷ്യൻസിനും ഈ ഒരു പെപ്സി കഴിക്കാൻ പറ്റും എന്നുള്ളത് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇനി കളർ എല്ലാ രീതിയിൽ നമ്മൾ പുറത്തുനിന്ന് നമ്മളിത് കണ്ടു, നമുക്കിത് ഒഴിച്ചു നോക്കാം. ഇതാ ഒഴിച്ചു നോക്കിയാൽ എങ്ങനെയാണ് ഇതിൻ്റെ കളറ് അല്ലെങ്കിൽ ടേസ്റ്റ് എന്നൊക്കെ നമുക്ക് നോക്കാം. ഇതാ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഈ ഗ്ലാസിൻ്റെ അകത്തേക്ക് ഇത് ഒഴിച്ചിട്ടുണ്ട്. ഇതാ പ്രസന്റ്ലി പെട്ടെന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു കളർ വേരിയേഷൻസ് പെട്ടെന്ന് മനസ്സിലാകത്തില്ല. പക്ഷെ ഒരു കാര്യം വ്യത്യസ്തമാണ്. സാധാരണ പെപ്സി, റെഗുലർ പെപ്സി എന്ന് പറയുന്ന ആദ്യത്തെ പെപ്സി, അതിന് ഒരല്പം കൂടി ഡാർക്ക്നെസ് ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അതിനെ കമ്പയർ ചെയ്ത് നോക്കുവാണെങ്കിൽ ഇതിന് ഡാർക്ക്നെസ് കുറവാണ്. ഡാർക്ക്നെസ് ഉണ്ട്, പക്ഷേ അതിനെ കമ്പയർ ചെയ്യുമ്പോൾ കുറവാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു അല്പം കൂടി ലൈറ്റ് കട്ടൻ എന്ന് വേണമെങ്കിൽ നമുക്ക് സൂചിപ്പിക്കാം ആ കളർ. ഓക്കെ, നമുക്കിതൊന്ന് കുടിച്ചു നോക്കാം. അതാ ഇതിൻ്റെ നമുക്ക് കുടിക്കുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് സ്മെല്ല് ചെയ്ത് നോക്കാം. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ വാനില ഫ്ലേവർ അടങ്ങിയിട്ടുണ്ടെന്നാണ് അവർ പറയുന്നത്. സോ വാനില ഫ്ലേവറും അതോടൊപ്പം തന്നെ സ്ട്രോബെറിയും നമുക്ക് സ്മെല്ല് നോക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. സോ അതാ കുടിക്കുന്നതിന് മുമ്പ് നമ്മൾ ജസ്റ്റ് ഒന്ന് സ്മെല്ല് നോക്കിയാൽ നമുക്ക് ഈസി ആയിട്ട് ഈ പറഞ്ഞ വാനിലയുടെ, നമുക്ക് എല്ലാവർക്കും അറിയാം വാനില ഫ്ലേവറിൻ്റെ ആ ഒരു ഫ്ലേവർ, അതിൻ്റെ സ്മെല്ല് സോ നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാകുന്നുണ്ട്. ഓക്കെ, അതോടൊപ്പം തന്നെ സ്ട്രോബെറി നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു ഫ്രൂട്ടാണ് സ്ട്രോബെറി. സോ അതിനും ടിപ്പിക്കലായിട്ടുള്ള ഒരു സ്മെല്ലുണ്ട്. ആ രണ്ട് സ്മെല്ലും നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ബേസിക്കലി മറ്റൊരു കാര്യം കൂടിയുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് പെപ്സിയുടെ ഇതിനു മുമ്പ് ഇറങ്ങിയിരിക്കുന്ന 3 വേർഷനും ഇതുവരെയും സത്യം പറഞ്ഞാൽ ഒരു തരത്തിലും സ്മെല്ല് കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒന്നുമില്ലെന്ന് എനിക്ക് തോന്നുന്നത് അല്ലേ. പെപ്സിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വേണമെങ്കിൽ നമുക്കത് പറയാം. കാരണം എല്ലാത്തിനും ഒരു സ്പാർക്കിളിംഗ് സംഭവം ടേസ്റ്റും ഒക്കെ ഉണ്ടെങ്കിലും സ്മെല്ല് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ പറ്റുന്നില്ലാത്ത തരത്തിലായിരുന്നു അവരിതുവരെയും മേക്ക് ചെയ്തിട്ടുള്ളത് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം സിമ്പിൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പച്ചവെള്ളത്തിന് മണമുണ്ടോ എന്ന് പറഞ്ഞ പോലെ അങ്ങനെ ഒരു ടിപ്പിക്കലായിട്ടുള്ള ഒരു മണമുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല ഇതുവരെയും. പക്ഷേ അങ്ങനെയല്ല, ഈ ഒരു ഫ്ലേവറിന് അതിൻ്റേതായ ഒരു വ്യത്യാസമുള്ളതായിട്ട് എനിക്ക് മനസ്സിലാകുന്നു. അതായത് നമ്മുടെ വാനിലയുടെയും സ്ട്രോബെറിയുടെയും ഒരു സ്മെല്ലുണ്ട്. ഇനി നമുക്കൊന്ന് കുടിച്ചുകൂടെ നോക്കാം. നൈസ് ആൻഡ് സ്മൂത്താണ്. ഓക്കെ, നമ്മൾ വാനില ഫ്ലേവറിനെ പറ്റി പറയുമ്പോൾ ഐസ്ക്രീം അറിയാലോ, നമുക്ക് വാനില ഫ്ലേവർ ഇട്ട ഐസ്ക്രീം എന്ന് പറഞ്ഞാൽ നല്ല കിടില പോലെ എന്ന് പറഞ്ഞ പോലെ തന്നെ ആ വാനിലയുടെ നല്ല ഫ്ലേവറും അതോടൊപ്പം സ്ട്രോബെറി ഫ്രൂട്ടിൻ്റെ, പഴുത്ത സ്ട്രോബെറി ഫ്രൂട്ടിൻ്റെ ആ ഒരു ഫ്ലേവറും കൊള്ളാം കൊള്ളാം. എന്തായാലും എനിക്കത് ഇഷ്ടപ്പെട്ടു. കാരണം വെച്ചാൽ പെപ്സിയുടെ പലതരത്തിലുള്ള വേർഷൻ ഞാൻ കുടിച്ചിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സ്ട്രോബെറിയും പ്ലസ് വാനില എന്ന് പറയുമ്പോൾ അത് രണ്ട് ഫ്ലേവറൂടെ കൂടുക എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഈ ഫ്ലേവറുകളൊപ്പം നല്ല സ്പാർക്ലിംഗ് ആണ്. ഓക്കെ, അപ്പോൾ അതുകൂടി ആകുമ്പോഴത്തേന് രണ്ട് ഐസ് ക്യൂബ് കൂടെ ഒക്കെ ഇട്ട്, സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഞാൻ കുടിക്കുന്നതിന് വേണ്ടി 2-3 ഐസ് ക്യൂബ് ഒക്കെ ഇട്ട് ഈ കുടിക്കുവാണെങ്കിൽ ഇച്ചിരി ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഏറ്റവും നല്ലൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് കുടിക്കുമ്പം നല്ല ചിൽഡായിട്ട് കുടിക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ കുടിക്കുമ്പോൾ നമ്മൾ സാധാരണ കുടിക്കുന്നതിലും നല്ല ടേസ്റ്റ്, നല്ല ഫ്ലേവറൊക്കെ ഉണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഷുഗർലെസ് ആണ്, സീറോ ഷുഗറാണ്. പ്രമേഹ രോഗികൾക്ക് ഒരു 100% ഉറപ്പായിട്ടും കുടിക്കാൻ പറ്റുന്ന ഒരു സാധനം തന്നെയാണ്. അപ്പോൾ അതാ ബാക്കിയോടെ കഴിക്കാം. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. എന്ന് വെച്ചാൽ ഒരു വെറൈറ്റി ടേസ്റ്റാണ്, ഒരു വെറൈറ്റി ഫ്ലേവറാണ്. പിന്നെ ഇത് വേറെ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. വേറെ ഒന്നുമല്ല, രണ്ടെണ്ണം അടിക്കുന്ന സമയത്ത് ഒരു ഫ്ലേവറിനായിട്ട് വേണമെങ്കിലും ഉപയോഗിക്കാം. അങ്ങനെ ഉപയോഗിക്കാം, സാധാരണ രീതിയിൽ ഇങ്ങനെ കുടിക്കാനും ഉപയോഗിക്കാം. ഇനി അതൊക്കെ ഡിപ്പെൻസ് ആണ്, ഓരോരുത്തരുടെ ഇഷ്ടമനുസരണം വേണമെങ്കിൽ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ബേസിക്കലി ഒരു കാര്യം പറഞ്ഞാൽ ഈ ഒരു ഫ്ലേവറോട് കൂടിയ ഈ ഒരു പെപ്സി അടിപൊളിയാണ്.
പിന്നെ ഇങ്ങനൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അപ്പോൾ ആദ്യം വരുന്ന കമൻറ്റ് എന്താണെന്നറിയോ? ഓ, പെപ്സി കഴിക്കരുത്, പെപ്സി ശരീരത്തിന് ഭയങ്കര ഹാനികരമാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. ഈ പറയുന്ന ആൾക്കാർ എന്തൊക്കെയാണ് കഴിക്കുന്നത്, എന്ത് പറയുന്ന ആൾക്കാർ എന്തൊക്കെയാണ് കുടിക്കുന്നത് എന്നുള്ളത് സ്വയം ആലോചിച്ച് നോക്കിയാൽ മതി. അതായത് നമ്മൾ കേരളത്തിൽ കിട്ടുന്ന സാധനങ്ങൾക്ക് എത്രത്തോളം മായമുണ്ട് ഇന്നത്തെ കാലം നമുക്ക് ഒന്ന് ജസ്റ്റ് ചിന്തിച്ച് നോക്കാം. അതേ കമ്പയർ ചെയ്യുവാണെങ്കിൽ ധൈര്യമായിട്ട് പെപ്സി കുടിക്കാം. കാരണം നമുക്ക് കിട്ടുന്ന പച്ചക്കറികളിലും അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന മറ്റുള്ള സാധനങ്ങളിലും ഉണ്ടാകുന്ന മായത്തിൻ്റെ പത്തിൽ ഒരു അംശം പോലും പെപ്സിക്കകത്ത് ഉണ്ടാവില്ല എന്ന് ഞാൻ പറയുന്നു. സ്റ്റാൻഡേർഡൈസ്ഡ് ആയിട്ടുള്ള സാധനങ്ങൾ കൊണ്ട് മാത്രമാണ് പെപ്സി ഉണ്ടാക്കിയിരിക്കുന്നത്. അതല്ലെങ്കിൽ കമ്പനിക്ക് ഇത് വിപണനം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിനെ കമ്പയർ ചെയ്യുമ്പോഴാണ് ഞാനത് പറയാൻ കാര്യം. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഒരു അല്പമൊക്കെ കുടിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പവുമില്ല. അധികമായാൽ എന്നും വിഷം, അമൃതം വിഷം നമ്മൾ പറയാറ് എന്ന് പറഞ്ഞ പോലെയുള്ളൂ. അധികമായാൽ അമൃതം വിഷം. അതുകൊണ്ട് അമിതമായി പെപ്സി കുടിച്ചാലും പ്രശ്നം. ഇനിയിപ്പോൾ ഏറ്റവും മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട പാല്, ഈ അമിതമായിട്ട് ഈ പാല് കുടിച്ചാലും കുഴപ്പമില്ല. അപ്പോൾ കൊള്ളാം. അപ്പോൾ എന്തായാലും എനിക്ക് ഈ വാനില പെപ്സി ഫ്ലേവർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇതിന് മറ്റൊരു കാര്യം ഞാൻ പറയും, ഇത്രയും പറഞ്ഞുകൊണ്ട് ബാക്കി ഒരു കാര്യം ഞാൻ പറയാൻ പറ്റും. ഇതിന് വില എന്ന് പറഞ്ഞാൽ, ഇതിൻ്റെ UK വില എന്ന് പറഞ്ഞാൽ ഒരല്പം കൂടുതലാണ്. ഇത് പുതിയ ഫ്ലേവർ ആയതുകൊണ്ടാണ് കൂടുതലെന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഏകദേശം ഒരു 160 രൂപയോളമാണ് ഇതിൻ്റെ വില. 160 രൂപയ്ക്ക് നമുക്ക് കിട്ടുന്നത് ആകെപ്പാടെ 500 ml ആണ്. ഓക്കെ, അത് ഇതിൻ്റെ ഒരു വ്യത്യസ്തമാണ്. കാരണം പുതിയ ഫ്ലേവർ ആയതുകൊണ്ട് ചെറിയ ബോട്ടിലിനാണെങ്കിൽ അല്പം കൂടി വിലയാണ്. സത്യം പറഞ്ഞാൽ നമുക്ക് ഒരു 200 രൂപയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ 2 ലിറ്റർ 3 ലിറ്ററൊക്കെ പെപ്സി, സാധാരണ പെപ്സി ഞാൻ പറഞ്ഞ നേരത്തെ ആദ്യത്തെ 3 ടൈപ്പ്, അതായത് റെഗുലർ, പിന്നെ ഡയറ്റ്, മാക്സ്, പെപ്സി മാക്സ്, ഇതൊക്കെ നമുക്ക് കിട്ടും. മാക്സിമം 2 കൊണ്ട് കൊടുത്താൽ 2.5 ലിറ്റർ, 2 ലിറ്റർ, 3 ലിറ്റർ കിട്ടും സാധാരണ. അപ്പോൾ അതിനെ കമ്പയർ ചെയ്യുമ്പോൾ ഒരല്പം വില കൂടുതലാണ്. പക്ഷേ ഇത് ഒരു വെറൈറ്റി ടേസ്റ്റാണ്, വെറൈറ്റി സാധനമാണ്. അതാണ് അതിൻ്റെ മെയിനായിട്ട് കാര്യം. കൊള്ളാം കാശ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. Thank you very much and good bye.